ഇത് കണ്ടോ, നാട്ടുമാങ്ങയാണ് കേട്ടോ. നമ്മുടെ കൂടരഞ്ഞി വീട്ടിൽ നിന്ന് പെറുക്കിക്കൊണ്ട് വന്നാണേ. കണ്ടോ, മാങ്ങാക്കാലം ആരംഭിച്ചു. എന്നാ മണമെന്നറിയോ ഈ മാങ്ങയ്ക്ക്. നമ്മൾ ഇന്ന് ഇതുകൊണ്ട് നാടൻ രീതിയിലൊരു സാധനം ഉണ്ടാക്കാൻ പോകുന്നേ. ഈ ഇത് ഉണ്ടാക്കുമ്പം നമുക്ക് മാവേന്ന് ആദ്യം കൊഴിഞ്ഞു വീഴുന്ന മാങ്ങയില്ലേ, അതായത് ഒരുപാട് മധുരം വെക്കാതെ പുളിയും മധുരവും കൂടെ ഉള്ളൊരു പരുവം, ആ പരുവത്തിലുള്ള മാങ്ങയാണ് നല്ലത്. ഇപ്പം അതാ അതിൻ്റെ ഒരു പരുവ, നല്ലപോലെ മധുരമായിട്ടില്ല, കുറച്ചും കൂടെ കഴിയണം മധുരമാണെങ്കിൽ. അപ്പൊ ഇപ്പൊ വീണ് തുടങ്ങിയിട്ടുള്ള ആ മാങ്ങയാണ് നമുക്ക് ഇതിന് നല്ലത്. ഇത് മാങ്ങ നന്നായിട്ട് കഴുകി എടുത്തേക്കുവാണ് കേട്ടോ. ഇത് നമുക്ക് ഒരു മൺകലത്തിലേക്ക് ഇടാവേ. ഇതിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. കാര്യം വെച്ചാൽ നിങ്ങളൊക്കെ ഇത് ചെറുപ്പത്തിൽ കഴിച്ചിട്ടുള്ളതാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് മാങ്ങ എന്താ പുഴുങ്ങിയെന്നോ എന്തെങ്കിലുമൊക്കെ എന്ന് പറയാം. ഇതിന് ഈ ഒരു നാട്ടുമാങ്ങയും പിന്നെ ഈ ഒരു ഐറ്റവും മാത്രം മതി. ഒരുണ്ട ശർക്കര ഞാൻ പൊട്ടിച്ചിട്ട് അതിനകത്ത് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് എടുത്തു വെച്ചേക്കുക. ഇതാ ഈ രണ്ട് ഐറ്റമേ ഉള്ളൂ. ഇത് അതിനകത്തോട്ട് അങ്ങ് ഒഴിച്ചേക്കാം. കണ്ടോ, സ്റ്റൗ ഓൺ ചെയ്യുന്നു, മൂടി വെക്കുന്നു, വേവിക്കുന്നു. ഇതിനി ഈ രണ്ട് ഐറ്റമേ ഉള്ളൂ വേണ്ടിയത്. ശർക്കര പൊട്ടിച്ചത് വെള്ളം ചേർത്ത് ഒഴിച്ചിട്ട് മൂടി വെച്ച് വേവിക്കുക. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അത്ര പരിപാടിയുള്ളൂ. പക്ഷെ ഇത് ഒരാഴ്ച ഒക്കെ ഇരിക്കും കേട്ടോ. ഇതിങ്ങനെ നല്ലപോലെ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ മാങ്ങാണ്ടിയെന്ന് നമുക്ക് ആ മാങ്ങാണ്ടി മാത്രം എടുത്ത് കളയാൻ പറ്റും. നമുക്ക് അതിൻ്റെ ആ ഒരു പൾപ്പൊക്കെ ഇല്ല, അതെല്ലാം മുഴുവനായിട്ട് നമുക്ക് കിട്ടും. മെയിൻ ഉദ്ദേശം അതായിരിക്കും, തൊലിയടക്കം എല്ലാം കഴിക്കുക. അതുകൊണ്ട് നല്ല വൃത്തിക്ക് മാങ്ങ കഴുകി എടുത്തിട്ട് കേടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം ഇതുപോലെ ചെയ്യാൻ കേട്ടോ. അപ്പൊ എന്തായാലും മാങ്ങ ഒന്ന് വേകട്ടെ. നമ്മുടെ മാങ്ങ ഒന്ന് തുറന്നു നോക്കണ്ടേ? ഇതാ നോക്കിയേ, മാങ്ങയൊക്കെ നല്ല പോലെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇരിക്കുവേ. ഇനി ഇതെന്ത് ചെയ്യണമെന്നറിയോ? ഇതിന് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വെക്കണം. അപ്പൊ ഈ ശർക്കര പാനിയൊക്കെ ഇതിലങ്ങോട്ട് സെറ്റായി അവിടെ ഇരിക്കും. എന്നിട്ട് തണുത്ത് കഴിഞ്ഞിട്ടാണ് ഇത് തിന്നേണ്ടത്. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഈ മൺകലത്തിൽ വെക്കണം. കാര്യം വെച്ചാൽ മൺചട്ടി വെച്ചാലേ ഇതെങ്ങനെ വെള്ളം വറ്റി സെറ്റായി റെഡി ആവത്തുള്ളേ. നമുക്ക് ചൂടാണെങ്കിലും ഒരെണ്ണം ഒന്ന് കഴിച്ചു നോക്കണ്ടേ. ഈ ശർക്കരയും ഇതും കൂടെ ഇങ്ങനെ ആയിരിക്കത്തില്ല, ഇത് തണുത്ത് കഴിയുമ്പം എല്ലാം നല്ലപോലെ സെറ്റ് ആവും കേട്ടോ. ഇതിപ്പോ ചൂടോടെ ഞാൻ എടുത്ത് കാണിച്ചിട്ടാണേ. ഈ ഇതുണ്ടല്ലോ രണ്ട് മൂന്ന് ഇത് തീരുന്നവരെ, ഇതിപ്പോ പെട്ടെന്ന് തന്നെ തീരും. കാര്യം ചെയ് അല്ല കൂടുതൽ മാങ്ങയൊക്കെ ഉണ്ടോ ഉണ്ടാക്കി വെച്ചാല് മൂന്നും നാലും ദിവസമൊക്കെ ഇരിക്കും കേട്ടോ. അപ്പൊ ഇത് ഇങ്ങനെ മൂടി തന്നെ ഇരിക്കട്ടെ, തണുക്കട്ടെ നല്ല പോലെ. നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ചൂടോടെ തന്നെ, ഭയങ്കര ചൂടാ, ആ അയ്യോ പൊള്ളുന്നു. അപ്പൊ എന്തായാലും ഇത് നന്നായിട്ട് തണുക്കട്ടെ. എന്റെ വായു നാക്കും ഒക്കെ പൊള്ളി. അപ്പൊ എന്തായാലും തിന്ന് കാണിക്കാൻ തണുക്കട്ടെ എന്തായാലും കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.